സമയമായിട്ടുണ്ട്. ഓക്കെ, ഇത് ലക്ഷണം കണ്ടിട്ട് നന്നായിട്ട് വെന്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് ഇത്ര ഒരു ടൈം എടുക്കുന്ന ഒരു കേസ് ഞാൻ പറഞ്ഞില്ല, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തീ കൂട്ടി വെക്കുന്നില്ല, അതുകൊണ്ടാണ് ആ ഒരു ചൂടിൻ്റെ കുറവുകൊണ്ടാണ് ഇത് ടൈം എടുക്കുന്നത്. പക്ഷെ കഴിക്കാൻ അടിപൊളി സാധനമാണ്. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഒരു വരട്ടിയ ചിക്കൻ അല്ലേ, അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നാവിലെ വെള്ളം പോകും, അത്രയ്ക്കൊരു എന്താ പറയുക സൂപ്പർ ഐറ്റമാണിത്. ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ്, നല്ല വരണ്ടിരിക്കുന്ന ചിക്കൻ റോസ്റ്റ് കേട്ടോ. ഇതാണ് സംഭവം. ഇനി നമുക്കിത് ഇവിടെ നിന്ന് തുറക്കാം. അതൊന്ന് തുറന്ന് നോക്കാം. ആവി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കുഴിമന്തിയിൽ ആവി വരുന്നുണ്ട്. ഒന്ന് നോക്കാം. ഈ കുഴിമന്തി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. അത് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കുഴിമന്തിയുടെ. ഇനി നമുക്ക് കുഴിമന്തി ഒന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് നല്ല ടൈറ്റായിരിക്കും. ഓക്കെ, നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിലെനിക്ക് പരിപാടിയുണ്ട്. വരുമോ? നല്ല ടൈറ്റായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യേണ്ടി വരും. നല്ല ടൈറ്റായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഇങ്ങോട്ടൊന്ന് എടുത്ത് വെക്കാണ്. പിന്നെ ചിലപ്പോൾ ഞാൻ അവിടെ ഹൈറ്റ് ഇരിക്കുന്നുണ്ട്, ചിലപ്പോൾ പിടിച്ച കയ്യിലൊക്കെ കൊണ്ട് വീഴും. വെള്ളമൊക്കെ തിളച്ചിരിക്കുകയാണ് നമ്മുടെ കുഴിമന്തിയുടെ, എന്താ പറയുക, വെള്ളമൊക്കെ തിളച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ വെച്ച് പിടിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരും. നോക്കാം, ഒരു രക്ഷയില്ല, വരുന്നില്ല. നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് പിടിക്കുന്ന ക്യാമറ വെച്ച് നോക്കാം. നല്ല ടൈറ്റാവും, കാരണം വെച്ചാൽ അത് ആവി വന്നിട്ട് നന്നായിട്ട് അങ്ങനെ നമ്മളെ കുഴിമന്തിയാണ് ഗ്യാസ്. കുഴിമന്തി നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. ജസ്റ്റ് നോക്കാം, നല്ല ചൂടായിരിക്കും കേട്ടോ, അടിപൊളി ചൂടായിരിക്കും. ഓക്കെ ഓക്കെ, അടിപൊളി കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, ഇതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ കുഴിമന്തി അടിപൊളി കുഴിമന്തിയാണ്. ഓക്കെ ഓക്കെ, കുഴിമന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ചിക്കൻ ഇവിടെ നോക്കണം, ഒന്ന് ഇളക്കി നോക്കാം. ഓക്കെ, അടിപൊളിയാണ്. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കനിലേക്ക് തന്നെ മടങ്ങി വരാം. നമുക്ക് തണുക്കണം, നല്ല ഒന്ന് ചൂടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് തന്നെ മടങ്ങി വരാം. ചിക്കൻ നന്നായിട്ട് നന്നായിട്ട് ചിക്കൻ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളെ ഫൈനൽ ടച്ചപ്പ് ഉണ്ട്, അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അധികം താമസിക്കാതെ കഴിക്കാൻ പോകാം. ഇത് നമ്മുടെ കുഴിമന്തി ഇടയാണ്. കുഴിമന്തി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, റെഡിയാണ്. ഓക്കെ, ഇത് നമ്മുടെ കുഴിമന്തി. ഓക്കെ, ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ ഗേസ്, ഇനി മല്ലിച്ചപ്പിൻ്റെ ബാക്കിയുള്ളത് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതാ മുളകുകൾ ഇട്ട് കൊടുക്കുക. മുളക് നമ്മളെ കീറി വെച്ച മുളകാണ്. ഈ മുളകുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കീറി വെച്ച മുളകുകൾ ഒന്ന് ഇട്ട് കൊടുക്കുക. തൽക്കാലം ഇത് മതി. ഈ മുളക് നമുക്ക് ഇട്ട് കൊടുക്കണ്ട അല്ലേ, ഇത് മതി. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. തീർന്നു, ഫിനിഷായി. ഓക്കെ കേസ്, അപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ തീ ഓഫ് ചെയ്യണം. അപ്പോൾ അത് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യണം. തീ ഒന്ന് ഓഫ് ചെയ്യാം. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഓക്കെ, പരിപാടി കഴിഞ്ഞു. ഇത് നമ്മുടെ ചിക്കൻ ഇങ്ങനെയായി. നല്ല അടിപൊളി super ഐറ്റമാണ് ഇത്. ഓക്കെ, ഇനി ഇത് നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യത്തില്ല. അതായത് ഇത് ഈ ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്നത് ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ ജസ്റ്റ് കഴിക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കും അല്ലേ, അങ്ങനെയല്ലേ? കഴിക്കാൻ നേരത്തൊന്ന് എന്താ പറയുക, ഒന്ന് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താ, കുഴിമന്തി ഉണ്ട്. കുഴിമന്തി ഞാൻ എടുക്കണമെന്നില്ല കേട്ടോ. ഞാൻ ഈ കുഴിമന്തി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ട് കുഴിമന്തി ഞാൻ ചിലപ്പോൾ ചോറായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഴിമന്തി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കിടിലം റൈസാണ് കേട്ടോ. അവിടുത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല, അടിപൊളി സാധനമാണ് കേട്ടോ. കണ്ടോ, കിടിലം കിടിലം ഒക്കെ ഇല്ല റൈസ് തന്നെ കണ്ടോ കണ്ടോ, ഒരു ഒന്നൊന്നര റൈസാണ് സംഭവം. നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. ഇതിനകത്ത് ഈ കുഴിമന്തിക്കകത്ത് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. പ്ലീസ് അപ്പോൾ ഒന്ന് subscribe ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് എന്താ പറയുക, വീഡിയോസൊക്കെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. കണ്ടോ, ഞാൻ അകത്തോട്ട് കാണിച്ചു തരാം. ഒരുപാട് റൈസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഡബിൾ റൈസ് ഉണ്ടായിരുന്നു, നമ്മൾ ഉച്ചയ്ക്ക് എടുത്തു. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ശരിക്കും ഉച്ചയ്ക്ക് കഴിച്ച് എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു. അപ്പോൾ ഇത് പോകുന്നില്ല. നമുക്കിത് ജസ്റ്റ് എന്താ പറയുക, ഇതൊന്ന് നമുക്കൊരു ജസ്റ്റ് പ്ലേറ്റിലേക്ക് മാറ്റണ്ടേ.
ഒരു പ്ലേറ്റ് എടുത്തുണ്ട്. പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാൻ, കാരണം നമുക്ക് ഇത് പെട്ടെന്ന് കഴിക്കാനായിട്ട് ഇതിൻ്റെ ചൂട് ഒന്ന് എന്താ പറയുക പെട്ടെന്ന് പോകണം. അതിനാണ് നമുക്ക് ഇതിൻ്റെ പെട്ടെന്ന് നമുക്ക് തന്നെ ഇതിൻ്റെ ഒരു ഇതിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ ചൂട് പോകും. അപ്പോൾ ഞാൻ മിക്കവാറും നോർമലി എടുക്കുന്നത് ചോറ് തന്നെയാണ്. കാരണം എനിക്ക് വയറ് നല്ല ഹെവിയാണ്. കാരണം ഇതൊക്കെ നല്ല എന്താ പറയുക നെയ്യ് കൊണ്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ഇതായിരിക്കും, എന്താ പറയുക നല്ല ഇതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതലെടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകില്ല. അപ്പോൾ ശരിക്കും ഞാൻ എടുക്കുന്ന റൈസ് തന്നെ പക്ഷേ ഇതുകൊണ്ട് കാണാൻ തന്നെ അടിപൊളിയാണ്. എന്തൊക്കെയായാലും കൊള്ളാം, super. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കുഴിമന്തിയുടെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. ഇനി നമുക്ക് നേരിട്ട് ചിക്കനിലേക്ക് പോകാം. ചിക്കനാണ് നമ്മൾ ഇന്ന് ഇവിടുത്തെ എന്താ പറയുക സ്റ്റാർ, രണ്ടും സ്റ്റാർ തന്നെയാണ്. ചിക്കൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല അടിപൊളി ചിക്കൻ. ഇപ്പോൾ വെച്ചതേ ഉള്ളൂ, ഫ്രഷായിട്ട്. നമ്മൾ അവിടെ എന്താ മുളകൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ മാംസത്തിലും കൃത്യമായിട്ട് ഇത് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഉണ്ടാക്കുന്ന വീഡിയോ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഇന്നാണ് വന്നേക്കുന്ന ലൈവ്. അപ്പോൾ എനിക്കിത് കൊതി വരുന്നു ഇത് കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. അതുപോലെ തന്നെ ഒരു അടിപൊളി കിട്ടില്ല വീഡിയോ ഇട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇന്ന് ഒത്തിരി വീഡിയോസ് നമുക്ക് ശരിക്കും കുറവായിരുന്നു, കാരണം നമ്മൾ ഒത്തിരി തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇത് നമ്മളെ ഒരു സ്പെഷ്യൽ ഇന്ന് അടുത്ത സ്പെഷ്യൽ ഇത് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ഞാനിത് കഴിക്കാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചെൻ്റെ എന്താ പറയുക വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാനത് കഴിക്കാൻ ചാൻസ് ഇല്ല. കണ്ടോ, എന്താ ഇതൊക്കെ സൂപ്പറായിട്ട് അവർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടുത്തെ റൈസ് നല്ല അടിപൊളി റൈസാണ്, കിടിലം റൈസാണ്. അപ്പോൾ ഓക്കെ കേസ്, ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷം. നമുക്ക് ഇത് ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം, കാരണം ഇത് തണുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടിരിക്കരുത്, അപ്പോൾ തണുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക വിശേഷം. ഓക്കെ, അപ്പോൾ നോക്കാം. ഇതാണ് എനിക്ക് കൂടുതൽ ഡെക്കറേഷൻ പണിയാണ് എനിക്ക് കൂടുതൽ എന്താ പറയുക അടിപൊളിയായിട്ട് തോന്നിയത്, കാരണം നല്ല അടിപൊളി ഡെക്കറേഷൻ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ കിച്ചൺ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് കഴിക്കാനായിട്ട് പോവാം. ഓക്കെ, കഴിക്കുന്ന സ്പെഷ്യലുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ എന്താ പറയുക ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മളിപ്പോൾ തന്നെ കാരണം 22 ലേറ്റായി. ഇന്ന് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഞാനിവിടെ ക്ലോസ് ചെയ്തു. അതിനൊക്കെ തന്നെ ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാനുണ്ട് ഇത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോഴത്തേക്കാണ് നല്ല എടുത്തൊക്കെ തിന്നാൻ തോന്നുന്നത്. പക്ഷെ ഇതെങ്ങനെ കഴിക്കുമെന്ന് അറിയാൻ വയ്യ, കാരണം ഉച്ചയ്ക്ക് കഴിച്ചു പോകാൻ നിറഞ്ഞിരിക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. പാത്രം ഞാൻ എടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ദേ ഇവിടെ കുഴിമന്തി ഇരിപ്പുണ്ട്. ദേ ഇവിടെ നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇരിപ്പുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനുള്ള കുറച്ച് ഐറ്റംസുകളുണ്ട്. അതുകൂടെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കഴിക്കും. ഓക്കെ, സോ കേസ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇതിൻ്റെ അടപ്പുണ്ട്, കരണിയെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നില്ല കിട്ടിലും കറിയാണെന്നുള്ളത്. ഓക്കെ കേസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ജസ്റ്റ് ഇതാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യം വന്നില്ല, കാരണം അതിനൊരു പരിധി കഴിഞ്ഞ് നമുക്ക് ഇടാൻ പറ്റത്തില്ല. പക്ഷെ അത് തന്നെ നല്ലതാണ്. ഈ മുളകൊക്കെ ഉണ്ട്, പിന്നെ കറിവേപ്പില, അതൊക്കെയാണ് സംഭവങ്ങൾ. ഇതാ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാം. നമ്മുടെ ചന്ദ്രൻ അവിടെ നിന്ന് പോയോ എന്തോ അറിയാൻ വയ്യ, ജസ്റ്റ് നോക്കിക്കളയാം. ഇല്ല, പോയിട്ടില്ല. ഇതാ കുറച്ചുകൂടെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കറിവേപ്പില എടുക്കാൻ പോയപ്പോൾ കണ്ടാണ് സംഭവം. എനിവേ പോയിട്ടില്ല. ഇതൊരു super കാഴ്ച തന്നെ എന്തെങ്കിലും കേട്ടോ, നല്ല വെട്ടം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഓക്കെ, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ നാളെയും നമുക്കുള്ള അടിപൊളി എന്താ പറയുക വീഡിയോസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും support ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോ ഇതാ വരുന്നു. ഓക്കെ, കുഴിമന്തി സ്പെഷ്യൽ, ഇത് നമ്മുടെ ചിക്കൻ സ്പെഷ്യലാണ്. ഓക്കെ ഗൈസ്, ബൈ ബൈ. ഇതാ വരുന്നു അടുത്ത വീഡിയോയുമായി, super ഒരു അടിപൊളി വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. Okay, bye bye.